ഹായ്, ആരെങ്കിലും കൊണ്ടോ ലൈവിൽ? എന്റെ കണ്ണട എവിടെ പോയി? ഉം? കണ്ണട കാണാനില്ലല്ലോ. കണ്ണട കണ്ണട കണ്ണട. സെക്കൻഡ്, കണ്ണട എടുത്തിട്ട് വരാം. വേഗം. വേലിക്ക് വെളുപ്പാങ്കാലം, താലിക്ക് കുരുത്തോല, കോടിക്ക് കന്നില, സിന്ദൂരത്തിന് വനത്തു കാറ്റടുത്തു കാറ്റേ. വെളുപ്പാങ്കാലം, അവയ്ക്ക് ഗുരുത്തോല, കോടിക്ക് കന്നില, ദൂരത്തിന്. ആരും വന്നില്ല ഇതുവരെ. ഒരാളും ഇല്ല ലൈവില്, ഒരാളും ഇല്ല ലൈവില്. നമുക്ക് കളർ മാറ്റി കളിക്കാം. കളർ മാറിയില്ലല്ലോ. ഹായ് ഹലോ, ആരാണ്? അബി. ഹായ് അബി, എവിടുന്നാണ് അബി? എന്ത് ചെയ്യുന്നു അബി? ഒന്ന് ലൈക്ക് ചെയ്യണേ. ജസ്റ്റ് ഡബിൾ ടാപ്പ് അടിച്ചാൽ മതി സ്ക്രീനിൽ. ഹായ് അബി, പോയോ? Abi is going. Abi പിന്നെ ഒന്നും പറഞ്ഞില്ല. അബി ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്തില്ലല്ലോ. അബി അബി അബി.
ഹായ്, ഹലോ, ആരാണ് ലൈവിലുള്ളത്? ഒരു ഹായ് തരുമോ? ഒപ്പം നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യോ? എന്തൊക്കെയുണ്ട് വിശേഷം? എവിടെ നിന്നാണ്? ഒരു ഹായ് തരൂ. ഹായ്, ഹലോ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ആരൊക്കെയാണ് ലൈവിലുള്ളത്? ഒരു ഹായ് തന്നെ. ഹായ് തന്നാലല്ലേ ആരാ ഉള്ളതെന്ന് അറിയാൻ പറ്റുള്ളൂ. ആരൊക്കെ ലൈവിലുണ്ട്? ഒരു ലൈക്ക് തന്നിട്ട് പോന്നേ. ആരെയും കാണാനില്ലല്ലോ ഇന്ന്. വന്നവരൊന്നും മിണ്ടുന്നില്ല. അഭി വന്നവരിൽ ഹായ് പറഞ്ഞു, അഭി പോയി. ഹായ്, ഹലോ, ആരാണ് ലൈവിലുള്ളത്? ഒരു ഹായ് തരൂ. തിങ്കൾ. ഹായ്, ആരാണ് ലൈവിൽ വന്നിക്കണേ? ഒരു ലൈക്ക് തരൂ. ഒന്ന് കമന്റ് ചെയ്യാമോ ആരാന്നറിയാൻ? ചാനൽ കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കണേ. ഹലോ, ഹായ്, ലൈവിലുണ്ടെങ്കിൽ ഒരു ഹായ് തരൂ. എന്തെങ്കിലുമൊക്കെ ഒന്ന് കമന്റ് ചെയ്യൂ. മിണ്ടിയും പറഞ്ഞിരിക്കാന്നേ. അത് പറഞ്ഞത് ഓടിപ്പോയി. ഹലോ, ഹായ്, ആരാണ് ഒരാൾ ലൈക്ക് ചെയ്തിട്ടുണ്ട്? ആരാന്നൊന്ന് പറയാമോ?
സാധാരണ പറഞ്ഞവരൊന്നുമില്ലല്ലോ, ആരും കാണാനില്ലല്ലോ, എല്ലാവരും അവിടെ പോയി. Thank you Naushad. Hi Naushad, എവിടുന്നാണ്? ചാനലുണ്ടോ നൗഷാദിന്? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിട്ടേൺ ചെയ്യുന്നതാണ്, സബ് ചെയ്യുന്നതായിരിക്കും. എവിടുന്നാണ് ബ്രോ? ദിലീപ്, ലൈവിലുള്ളവരൊക്കെ ഒന്നൊരു മെസ്സേജ് ഇടുമോ? നമുക്ക് എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞിരിക്കാന്നേ. അബി ഒന്നൊരു ഹായ് ഇട്ടിട്ട് പോയി. നൗഷാദ് ബ്രോ ഇപ്പൊ ലൈവിലുണ്ടോ? അല്ലെങ്കിൽ എവിടുന്നാന്ന് പറയോ? മാംഗല്യം തന്തുനാനേന. പാലോട്ട് പെരിങ്ങമ്മല, തിരുവനന്തപുരം ജില്ല. ഓക്കെ, തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ട്, പക്ഷേ ഈ സ്ഥലപ്പേര് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. എന്ത് ചെയ്യുന്നു? വർക്ക് ചെയ്യാണോ അതോ ബിസിനസ്സോ? Thank you, thank you, thank you. Hello, ആരെങ്കിലുമൊക്കെ ലൈവിലുണ്ടോ? ചിന്താമരേവാ ഹായ് ബ്രോ, ആരാണ് ലൈവിൽ? ഒരു ഹായ് തരുമോ? ആരും ഒന്നും പറയുന്നില്ലല്ലോ, എന്ത് പറ്റി ആരും ഒന്നും മിണ്ടാത്തെ? ലൈവ് തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. ആരും അങ്ങനെ അധികം കരുണ കാണാനില്ല. 1 മണിയാകുമ്പോൾ വരാം, അത് നന്നാവും.